ഹായ് മിന്നൂസ്.
എന്താ?
എന്തിനാ പരിപാടി?
എണ്ണി പഠിക്കുക.
ഹായ്, എണ്ണി പഠിക്കുക?
ആ.
എന്തിട്ടാ നമ്മ എഴുതിയേക്കണേ?
A B C D.
A B ലേ ഉണ്ട് അതില്.
ആ.
ഏതാ ഏതാ? ആ, കറക്റ്റ്. സി ഉണ്ട് അതില്. സി അറിയോ നിനക്ക്?
ഇതാ.
അത് എൻ ആണ്. സി ഏതാ?
താഴെ.
താഴെ താഴെ, അതന്നെ സി. ഒന്നുണ്ട് അതില്. ഒന്നറിയോ എവിടെയാന്ന്? ഒന്നുണ്ട്.
ഒന്ന്.
ഒന്നുണ്ട്, രണ്ടുണ്ട്.
ഒന്നെവിടെയാ?
ഒന്ന് എവിടെയാ നോക്ക്.
ഇവിടെയല്ലേ?
അത് ഓ.
ഇതാണ്.
അത് ഓ തന്നെ. ആ.
ഇതാണ്.
അത് എം. അത് മേലത്തെ, അത് P. A N Y.
അപ്പൊ എന്നെവിടെ?
എന്നല്ല, എന്നെ കാണിച്ചില്ലേ? ദേ ഇത് എന്നെ. ഇത് ഒന്ന്.
അല്ല, ഇത്.
I S O.
ഓ അല്ല, കൂ.
നീ സ്കൂളിൽ, നീ എന്തിനാ അംഗനവാടി പോണേ?
പഠിക്കാൻ.
അതിനിങ്ങനെയാണോ പഠിക്കണേ?
പഠിക്കാറില്ല.
പഠിക്കാറില്ല അല്ലേ? അവിടെ പോയിട്ട് ഉപ്പുമാവ് തിന്നിട്ട് ഇങ്ങോട്ട് പോരല്ലേ?
ആ, ഉപ്പുമാവല്ല, ചോറ്.
ചോറാ തിന്നണേ?
ആ.
ഉപ്പുമാവ് തരുന്നില്ലേ ഇപ്പോ?
ഉപ്പുമാവ് തയ്യാറാണ്. തരേണ്ടൊക്കെ ഫണി വാങ്ങി കൊടുക്കാറ്.
ശരി ശരി.
ഒരു കാര്യം കൂടി പറയാനുണ്ട് കൂട്ടുകാരെ.
ആ, പറയ്.
കൂട്ടുകാരെ, ഞങ്ങക്ക് അംഗനവാടി പോണ്ട കാണണ്ടേ? എന്നാ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റും.
വേണ്ട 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 വേണ്ട. കൂട്ടുകാർക്കൊക്കെ ടാറ്റ കൊടുത്തേ.
ടാറ്റ. അടുത്തൂടെ നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന channel. By.
Bye.
Bye bye.